വാളെടുക്കണം, വല വിരിക്കണം.
അല്ല ദാസ, ഈ 16-ാം വാർഡ് ഏഴൂരെന്ന് പറഞ്ഞാൽ എവിടെയാ സ്ഥലം ഇത്?
16-ാം വാർഡ് 70 എന്ന് പറഞ്ഞാൽ ഉളിക്കൽ പഞ്ചായത്തിലെ ഉളിക്കലിൽ നിന്ന് മില്ലിൻ്റെ അതിലേക്ക് കയറിയിട്ട് വരുന്ന വഴിയാണ് 16-ാം വാർഡ്.
ആ ആ
അപ്പോൾ വിജയ, ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി ആൽവിൻ ജോസഫ്.
ആൽവിൻ അല്ലേ?
ആൽവിൻ ജോസഫ് എന്നാണ് പേര്.
ചെറുപ്പമാണല്ലോ.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വീടുകളൊക്കെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടെന്നാണ് കിട്ടിയ വിവരം.
ആ
അപ്പോൾ നമുക്ക് വീട് കയറുന്നതിൻ്റെ ഇടയിൽ ഒരു അല്പസമയം നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ സ്ഥാനാർത്ഥിയെ നമ്മൾ കാണുന്നു, സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിക്കുന്നു.
ആ ആ
പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കഴിച്ചലാവുന്നു.
ആ
ഓക്കെ,
ചായ കിട്ടുമോ?
ചായ ഞായറാഴ്ച ആയതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് നോക്കാം.
ഓളെല്ലാം വന്നിട്ട് ചായ കിട്ടിയിടുവോ?
നമുക്ക് ചായ ഞാൻ മേടിച്ചു തരാം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന ഊരത്തൂരൊക്കെ അവിടെ നിന്ന് ചായ മേടിച്ചു തരാം.
ഓ, എന്നാ സർബത്ത് മതി.
ടെൻഷൻ അടിക്കണ്ട. സർബത്ത് ഓക്കെ.
അല്ല, സർബത്ത് കിട്ടൂലേ?
നല്ല സർബത്ത് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് എവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടാ.
അത് നിനക്ക് ഈ ചേച്ചീൻ്റെ അടുത്ത് ചോദിക്കാം.
അതെ ചേച്ചി നമസ്കാരം ഉണ്ടേ. അപ്പോൾ ദാസനും വിജയനാണ് സ്ഥാനാർത്ഥി. ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഈ ഭാഗത്തുണ്ടോ? ഇങ്ങോട്ട് ഉണ്ടല്ലേ?
ഇപ്പോഴങ്ങ് പോയിട്ടേ ഉള്ളൂ.
അതെ, ഓക്കെ, thank you.
Okay ചേച്ചി,
അപ്പോൾ നമ്മളെ സ്ഥാനാർത്ഥിയുടെ അടുത്ത് എത്താനായി. അപ്പോൾ നമുക്ക് നോക്കാം,
ഇവരോട് ചോദിക്കണം വേണ്ടല്ലേ?
ഇവരോട് ചോദിക്കണോ? ഇവരോടും ചോദിച്ചു നോക്കാം. സ്ഥാനാർത്ഥി ഇങ്ങോട്ട് പോയിട്ടുണ്ടോ?
ഇവിടെ അടുത്തങ്ങനെ ആ വീട്ടിലുണ്ടോ?
അങ്ങോട്ടല്ലേ? ആ ആ Okay okay.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ സ്ഥാനാർത്ഥിനെ കിട്ടി, ലൊക്കേഷൻ എത്തി.
ആ
കറക്റ്റ് ലൊക്കേഷൻ. സൈഡാക്കിക്കോ വണ്ടി. ടങ്ക് ടങ്ക്. അങ്ങനെ വെള്ളാനകളുടെ നാട് പരമ്പരയിൽ ദാസനും വിജയനും വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡായ ഏഴൂർ വാർഡിലാണ്. ഏഴൂർ വാർഡിലെ ഒരു സ്ഥാനാർത്ഥിയോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ വീട് ഒക്കെ കയറിയുള്ള പ്രചരണത്തിന്റെ തിരക്കിലാണ് ദാസനും വിജയനിലും ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി എത്തിയിരിക്കുന്നത്. ആൽവിൻ ജോസഫാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ വിജയ, ആൽവിൻ ജോസഫാണ് 16-ാം വാർഡിലെ സ്ഥാനാർത്ഥി, ഉളിക്കൽ പഞ്ചായത്തിലെ ഏഴൂർ വാർഡാണ്. അപ്പോൾ ആൽവിൻ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു പ്രവർത്തനമൊക്കെ?
കാര്യക്ഷമമായിട്ടുള്ള പ്രചാരണ പരിപാടികളാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു ഒത്തൊരുമയും ഒരു കൂട്ടായ്മയും നമ്മുടെ വാർഡിൽ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അപ്പം വളരെ കാര്യക്ഷമമായിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി സംഘം ചേർന്ന് ഇപ്പം ഞങ്ങൾ അവിടെ കൊമ്പൻപാറ ഭാഗം വരെയുണ്ട്. നമ്മുടെ വാർഡിൻ്റെ കിടപ്പെന്ന് പറയുന്നത് അത്രയും വിസ്തീർണമുള്ള വാർഡാണ്, ഒരു അറ്റവും മൂലം ഇല്ലാത്ത വാർഡാണ്. അപ്പോൾ അത്രയും വലിയൊരു വാർഡിൽ കൊമ്പൻപാറ തുടങ്ങി ഞങ്ങളിപ്പോൾ ഇവിടെ ഏഴൂര് ഓലമല റോട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പ്രചാരണം പോകുന്നുണ്ട്.
നമുക്ക് കാണാനും സാധിക്കുന്നുണ്ടല്ലേ?
ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
ഞങ്ങൾ വീടുകളിലൂടെയാണ്, ഞങ്ങൾ വീടിൻ്റെ മുമ്പിൽ നിന്നാണ് കാണുന്നത്.
വരുമ്പോൾ വീടുകളൊക്കെ കയറാൻ.
അതെ.
അപ്പോൾ ആൽവിൻ ഞങ്ങൾ പരിചയപ്പെട്ടു വരുന്നതൊരു യുവതലമുറയുടെ യുവത്വത്തിൻ്റെ പ്രതീകമായിട്ട് ഞങ്ങൾ കാണുന്നു.
അതെ,
ഈ ഞങ്ങളൊരു സംശയം ചോദിക്കട്ടെ, അതോടൊപ്പം ഞങ്ങളുടെ സംശയം പ്രേക്ഷകരോടും പറയുക, നിങ്ങളുടെ വോട്ടർമാരോടും പറയുക.
ആ ഓക്കെ. ആയി.
എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഈ രാഷ്ട്രീയത്തിലോട്ട് എത്തിപ്പെടുന്ന, നിങ്ങളുടെ ഈ ഒരു പൊതുപ്രവർത്തനത്തിലോട്ട് എത്തിപ്പെടുന്നതിൻ്റെ ആ ഒരു സാഹചര്യം എന്ന് പറയാമോ?
പൊതുപ്രവർത്തനത്തിൽ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ 2007 2009 കാലഘട്ടത്തിൽ നിർമ്മലഗിരി കോളേജിലാണ് ഞാൻ ബിരുദ പഠനം പൂർത്തിയാക്കിയത്. അപ്പോൾ 2007 അവിടെ ക്യാമ്പസിൽ ചെന്ന് കയറുന്ന സമയത്ത് ഇപ്പം എൻ്റെ അപ്പനെ സംബന്ധിച്ച് ഇവിടെ ആൾക്കാർക്കറിയായിരിക്കും, വാവച്ചൻ പുളിച്ചമാക്കത്തൊട്ടിയിൽ പുള്ളിയുടെ ഗെറ്റപ്പ് എന്ന് പറയുന്നത് തന്നെ വെള്ളയും വെള്ളയും ചെരുപ്പടക്കം വെളുത്ത ഷൂ അടക്കം ഇട്ടിട്ട് ഖദറിലല്ലാണ്ട് ഒരു മനുഷ്യനും വീടിനകത്തോ പുറത്തോ ആരും പുള്ളിനെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കോളേജിലേക്ക് പോയപ്പോൾ ഞാനും ഈ ഖദർ, അത് രാഷ്ട്രീയത്തിൻ്റെ ഇതുകൊണ്ടൊന്നുമല്ല, അപ്പം രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ലായിരുന്നു, ഈ ഖദർ ഇട്ടിട്ടാണ് ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കോളേജിൽ പോയ 1-2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുന്ന് വിദ്യാർത്ഥി നേതാക്കൾ വന്നിട്ട് ക്യാൻവാസ് ചെയ്യാൻ, ഞങ്ങൾക്ക് KSUവിന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങി. കാരണം അപ്പൻ്റെ കൂടെയാണ് ആദ്യം കോളേജിൽ പോകുന്നത്. ഈ ഖദർ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് വിചാരിച്ചു ഞാനൊരു പാർട്ടി കുടുംബത്തിൽ നിന്ന് വരുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു പാർട്ടി കുടുംബത്തിൽ നിന്ന് പോയ ആളല്ല. ഇത് കണ്ടിട്ട് SFIക്കാർ, എതിർ പാർട്ടിക്കാർ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ എന്നെ ഭീഷണിപ്പെടുത്തി, നീ ഇനി പാർട്ടി പ്രവർത്തനത്തിനൊന്നും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങിയില്ലല്ലോ.
ഓക്കെ,
അപ്പോൾ ഇറങ്ങിയില്ല. ആദ്യത്തെ പ്രകടനത്തിന് സമയത്ത് ഞാൻ ഇറങ്ങിയിട്ടില്ല, KSUവിൻ്റെ പ്രകടനത്തിന് ഞാൻ ഇറങ്ങിയില്ല.
അറിയിട്ടില്ല.
അത് കഴിഞ്ഞപാടെ വീണ്ടും എന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി, പ്രകടനത്തിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി KSUവിൻ്റെ പേര് പറഞ്ഞ് ഇതിൽ ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമുള്ള അടുത്ത പ്രകടനത്തിൽ ഞാൻ സ്വമേധയാ ഇറങ്ങിപ്പോയതാണ്. അങ്ങനെയാണ് എൻ്റെ രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയുന്നത്. അതിനുശേഷം കോളേജ് ലൈഫിൽ നിന്നാണ്
കോളേജ് ലൈഫിൽ നിന്നാണ്
ഒരു വാശിയുടെ പുറത്തു തുടങ്ങിയ
ആരംഭിച്ചത്. അതെ, ഒരു ജനാധിപത്യപരമല്ലാത്തൊരു പ്രവണത കണ്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പിന്നെ എൻ്റെ ആദർശം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ആദർശവുമായിട്ട് ഏറ്റവും സാദൃശ്യമുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇലക്ഷനിൽ മത്സരിച്ച് അവിടുത്തെ ജനറൽ ക്യാപ്റ്റനായി നിർമ്മലഗിരി കോളേജിലെ. അവിടെ ഭീഷണികളൊക്കെ വകവയ്ക്കാതെയാണെങ്കിലും മത്സരിച്ചു, ജയിച്ചു. അവിടെയാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്. സ്പോർട്സ് താരമായിരുന്നു അല്ലേ
സ്പോർട്സിലില്ലായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു സ്പോർട്സിൽ. ഞാൻ NCCയിലെ സീനിയർ അണ്ടർ ഓഫീസറായിരുന്നു. അവിടെ NCCയിലായിരുന്നു എൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നത്.
പ്രവർത്തനങ്ങളൊക്കെ.
സീനിയർ അണ്ടർ ഓഫീസറായിരുന്നു കോളേജിൽ.
കന്നി അംഗമാണ്.
അതെ,
കന്നി അംഗത്തിൽ എങ്ങനെയുണ്ട് പ്രതീക്ഷ?
പ്രതീക്ഷ വാനോളമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിറങ്ങുമ്പോൾ തന്നെ ഈ വാർഡിൻ്റെ ശോചനീയാവസ്ഥ ജനങ്ങളിൽ നിന്ന് മുന്നേ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് വരാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ വർഷങ്ങളായിട്ട്, 10-25 വർഷങ്ങളായിട്ട് ഒരേ പാർട്ടിക്കാർ തന്നെ ഭരിക്കുന്നു. ഈ വാർഡിന് പ്രത്യേകിച്ചൊരു മാറ്റവും വരുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരണമെങ്കിൽ ഒരാൾ മാറി വരണം. വേറൊരു വിഷനുമായിട്ട് ഒരാൾ മാറി വന്നാൽ മാത്രമേ ഈ ഇതിനെന്തെങ്കിലും മാറ്റം വരുള്ളൂ. വികസന കാര്യത്തിൽ ഏറ്റവും പുറകോട്ടുള്ളൊരു വാർഡാണ് ഏഴൂരിനെ സംബന്ധിച്ച്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിവിടെ നാട്ടിലുള്ള സമയത്ത്, പൊതുപ്രവർത്തനമായിട്ടുള്ള സമയത്ത് ആ കാര്യം സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് വന്നു, ഇപ്പോൾ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ യൂത്ത് ആകുമ്പം നമ്മൾ ഓട്ടൊക്കെ ചോദിച്ച് ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ വാർഡുകളിൽ വികസനമില്ല ഈ ഒരു വാർഡിൽ. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം, ഒരു കാഴ്ചപ്പാടൊക്കെ എങ്ങനെയാണ് അവരോട്?
പ്രതികരണം, എല്ലാവരുടെയും പ്രതികരണം എന്ന് പറയുന്നത് അവരുടെ ഒരു കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഇപ്പോൾ കൊമ്പൻപാറ വരെയുള്ള റോഡ് എടുത്താലും നടന്നു പോകാൻ വരെ പറ്റാത്ത രീതിയിലുള്ള റോഡുകളാണ്. കൊമ്പൻപാറ അങ്ങേ അറ്റത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ടാർ ചെയ്യാത്ത റോഡുകളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതം എന്ന് പറയുന്നത് റോഡിൻ്റെ പ്രശ്നമാണ്. ഓട്ടോ വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനാണ് ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ മുൻഗണന കൊടുക്കുന്നത്. എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഗതാഗത സൗകര്യം, റോഡ് സൗകര്യത്തിൻ്റെയാണ്.
ഇപ്പോൾ നാട്ടുകാരടക്കം ഇങ്ങനെ ചോദിച്ച് അറിഞ്ഞപ്പോൾ ഈ കൊറോണ കാലത്തൊക്കെ ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ച ഒരു വ്യക്തിയാണെന്നും കൂടി പറയുന്നത് കേട്ടു. അതെ, അതിൻ്റെ ഒരു
അതെ, കൊറോണ കാലത്ത് ഞാൻ അന്നേരം ഇടയ്ക്ക് മധ്യപ്രദേശിൽ കുറച്ച് കാലം പഠിപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. 8 വർഷമായിട്ട് ഞാനവിടെ അധ്യാപകനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അതായത് കോളേജ് പഠനത്തിന് ശേഷം ഞാൻ ജോലി ചെയ്തുകൊണ്ട് ഇരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അപ്പന് സുഖമില്ലാതിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലെങ്കിൽ പോലും മറ്റ് എല്ലാ ആൾക്കാരുടെ കൂടെ കൂടിയിട്ടുള്ളത് രാഷ്ട്രീയപരമായിട്ടല്ല, ഒരു സേവന രംഗത്തുണ്ടായിരുന്നു. സഹായങ്ങളിൽ അവിടെ വള്ളിത്തോട് എയ്ഡ് പോസ്റ്റിൽ കുറേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വ്യക്തിപരമായിട്ട് ഉള്ള സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഓരോ വീട്ടിലും പോയി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
പോയി
വാർഡിനെക്കുറിച്ച് നല്ല വിശാലമായൊരു കാഴ്ചപ്പാടുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതേപോലെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എൻ്റെ ഒരു വ്യക്തിപരമായ ചോദ്യത്തിലോട്ട് പോകാം. ഈ പൊതുപ്രവർത്തനത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രശ്നങ്ങളുണ്ടാകുന്ന കുടുംബ വീട്ടിൽ നിന്നാണ്.
അതെ
അതൊരു നമ്മൾ രണ്ടും കൂടി ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ
വീടും പൊതുപ്രവർത്തനവും തമ്മിൽ ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്.
അതെ അതെ അതെ.
അത് എങ്ങനെയുണ്ട്? നമ്മൾ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഞാൻ ഇപ്പോൾ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആളാണ്. അപ്പം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ട് എൻ്റെ കൂടെ കൂടിയ ആളാണ്. അപ്പം എന്തായിരിക്കും ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനമായി ഞാൻ എങ്ങനെ ആയിരിക്കും എന്നുള്ള ധാരണ മുന്നേ ഉണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള പിന്തുണ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ചെയ്യാൻ പോകുന്ന ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വീട്ടുകാർക്കുള്ളത് കൊണ്ട് അക്കാര്യത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും പൂർണ്ണ പിന്തുണയാണ് തരുന്നത്. ഇന്ന് വീട് കയറാൻ പോലും പിന്നെ ഭാര്യ കൂടെയുണ്ട്.
ആണോ?
മകൻ ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നു, അവൻ ചെറുതാണ്. അവനിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയതാണ്.
അപ്പോൾ
രാവിലെ ഇറങ്ങി
ആ രാവിലെ ഇറങ്ങിയത്.
വോട്ട്
കുടുംബസമേതമാണ് വോട്ട്
അതെ
കൊടുത്തോ.
ചെയ്യുന്നത്.
അതെ അതെ
അതൊരു പ്രത്യേകതയാണ് ദാസ.
അപ്പോൾ നമ്മളെ ഈ വെള്ളാനകളുടെ നാട് പരമ്പരയിൽ നമ്മൾ ഒരുപാട് സ്ഥാനാർത്ഥികളെ നമ്മൾ പരിചയപ്പെട്ടു. പക്ഷേ ആദ്യമായിട്ടാണ് കുടുംബസമേതം വോട്ട് തേടിക്കൊണ്ടുള്ള യാത്രയിൽ ഒരു സ്ഥാനാർത്ഥി വരുന്നത് നമ്മുടെ ആൽബിൻ ജോസഫാണ്. അതോടൊപ്പം തന്നെ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമാണല്ലോ. അപ്പം പുതു വോട്ടർമാർ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വാർഡിൽ ഈ പ്രാവശ്യം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ്. നമ്മളിവിടെ വോട്ട് ചെയ്യാൻ പുതിയ വോട്ടർമാരെ ഒക്കെ പരിമിതികൾ കുറവാണ്, വിദ്യാർത്ഥികളൊക്കെ പുറത്താണ് ജോലി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ പുതിയ വോട്ടർമാർ,
പുതിയ വോട്ടർമാർ ഇപ്പം എല്ലാവരും പറയുന്ന കാര്യമാണ് അരാഷ്ട്രീയവാദം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഗവേണൻസ് എങ്ങനെ പോകുന്നു അത് മനസ്സിലാക്കാൻ. ഓക്കെ, അത് കാര്യങ്ങൾ നടക്കുന്നു, ഞങ്ങളിവിടെ ജീവിക്കുന്നു, അതിനൊപ്പം പോകുന്നു എന്നല്ലാതെ ഒരു മറ്റ് രീതിയിൽ ഇപ്പോൾ ജെൻസി കാലഘട്ടത്തിലെ കുട്ടികളെ സംബന്ധിച്ച് അരാഷ്ട്രീയവാദം എന്നൊരു സാധനം ഉയർന്നു വരുന്ന സംഗതിയാണ്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ഓരോ കാലം മാറുന്നതനുസരിച്ചിട്ട് അവരുടെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും അതിനെ അഭിമുഖീകരിക്കുന്നതിലും വ്യത്യാസം ഉണ്ടാകും. പക്ഷേ നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ ജീവിക്കുന്നു, നമ്മളുടെ ജീവിത സാഹചര്യം മുന്നോട്ട് ഉയരും തോറും ആ ഉയർന്ന ജീവിത സാഹചര്യം, ഉയർന്ന ചിന്താഗതിയുള്ള കുട്ടികൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ.
പിടിച്ചേർത്തവർ,
അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ അവരുടെ ഭാവി തേടി, അവരുടെ ഫ്യൂച്ചർ തേടി അവർ മുന്നോട്ട് പോകും. അവരോട് നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇവിടെ നിൽക്കുന്ന കുട്ടികൾ ആണെങ്കിൽ പോലും നമ്മളോട് പൂർണ്ണമായിട്ടുള്ള ഇപ്പോൾ രാഷ്ട്രീയവാദം എന്ന് പറയാൻ പറ്റത്തില്ല, അവർ കുറച്ച് നമ്മളെക്കാൾ കുറച്ചുകൂടെ മുകളിൽ ചിന്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ നമ്മളോട് വളരെ സൗഹാർദ്ദപരമായിട്ട് നമ്മളുടെ കൂടെ കൂടുന്നുണ്ട്. ഏതായാലും നല്ല പ്രതീക്ഷയിലാണുള്ളത്.
നമ്മുടെ യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മയക്കുമരുന്ന്, ലഹരിയെക്കുറിച്ച്, ലഹരിയുടെ ഉപയോഗം.
ലഹരി,
അത് തടയുന്നതിന് നമ്മുടെ യുവാക്കളിൽ എന്ത് അവബോധം, എന്തൊരു ബോധവൽക്കരണം, അങ്ങനെയുള്ള പരിപാടികൾ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് അങ്ങനെ നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പം അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ന്യൂസും നമ്മുടെ ഭാഗത്തിന് ഇതുവരെ ഇല്ല. എങ്കിൽ പോലും അത് ഇപ്പോൾ നഗരപ്രദേശങ്ങളിൽ തുടങ്ങി അത് ഗ്രാമപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ, അതായത് ജൻസി കാലഘട്ടം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്.
അതാണ് വളരെ ഫാസ്റ്റാണ്
അപ്പം നമ്മളിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ തടയുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഗ്രാമപ്രദേശങ്ങളെ സംബന്ധിച്ച് കളിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനും തൊട്ടടുത്ത് വീടുകളുള്ള സമയത്ത് അവർക്കൊരു സമയം കളയാൻ വേണ്ടി വേറെ മാർഗത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ കളിസ്ഥലങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വിനോദ പ്രവർത്തനങ്ങളിൽ അടുത്തടുത്ത വീടുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുമ്പോൾ ആ രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫോക്കസ് അതിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്, മറ്റു രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് അവരെ വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ്. ഇപ്പം കൂട്ടുകാർ, ഇപ്പം ഒറ്റയ്ക്കിരിക്കുന്ന ഒരാൾക്ക് വേറെ ആളില്ല എന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഇത് പുറത്തു പോയിട്ട് മറ്റ് കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്നതും. ആ കൂട്ടുകെട്ടുകളിൽ നിന്നാണ് ഇതേപോലുള്ള വിപത്തുകൾ നമ്മുടെ നഗരപ്രദേശങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുന്നത് തന്നെ.
ഗ്രാമപ്രദേശം
അപ്പം അത് തടഞ്ഞ് പരമാവധി അതാണ് ഇപ്പം ഈ രാഷ്ട്രീയവാദം എന്നൊരു ഘടകമുണ്ടല്ലോ, അത് മാറ്റി ഒരു എന്നാ പറയുന്നത്, നമ്മുടെ ഗ്രാമത്തിലെ എല്ലാവരുമായിട്ടും കണക്ഷൻസ് ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ, സോഷ്യൽ ബീയിങ് ആവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ വിപത്തിനെ തടഞ്ഞു നിർത്താൻ പറ്റും.
സോഷ്യൽ ബീയിങ് ആയ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കറിയത്തില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യുന്നു, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായിട്ട് പറയും അവൻ എവിടെ പോയി എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്കത് തെറ്റാണെങ്കിൽ തടയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സോഷ്യൽ ബീയിങ് ആയിട്ട് കുട്ടികളെ വളർത്തിയെടുക്കാൻ മാറ്റിയെടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആ മറ്റു രീതിയിലേക്ക് പോകാതെ തടയാൻ നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കിതിനെ തടയാൻ പറ്റും.
ലഹരിക്കെതിരെയൊക്കെ യുവത്വത്തിൻ്റെ പ്രതീകമായി ഒരുപാട് പോരാട്ടങ്ങളൊക്കെ നമ്മുടെ വാർഡിൽ അതോടൊപ്പം തന്നെ പഞ്ചായത്തിലൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ആൽബിൻ പറയുന്നത്.
കാഴ്ചപ്പാടുകൾ നല്ല വ്യക്തമായ, അതായത് അടുത്ത ആ ഒരു 5 വർഷത്തേക്കുള്ള ആ കാഴ്ചപ്പാടുകൾ ആൽവിൻ്റെ അടുത്ത് കൃത്യമാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും വളരെ കൃത്യമായ ഒരു മറുപടിയാണ് ആൽവിനിൽ നിന്ന് കിട്ടുന്നത്.
മറുപടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് പ്രചരണം നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരണത്തിൻ്റെ ഏറ്റവും വലിയൊരു നമ്മുടെ ഒരു ശാഖ, അത് സോഷ്യൽ മീഡിയയാണ്.
അതെ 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 അതെ.
അപ്പോൾ പാരഡി ഗാനങ്ങളൊക്കെ ഉണ്ടോ നമ്മുടെ ഈ ഒരു ഇലക്ഷൻ പ്രചരണത്തിന്?
ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങളുണ്ട്.
പ്രചരണമുണ്ട്,
എന്നാലും ഈ പറയുന്ന ഗ്രാമ നഗര വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളുടെ ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും കൂടുതലൊരു മധ്യവയസ്കർ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ആൾക്കാർ താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം വീടുകൾ ചെല്ലുമ്പോൾ നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാർ പറയും, ഇതിൻ്റെ വീട് കണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ കണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടിരുന്നു, ഇത് കണ്ടു, വാട്സപ്പിൽ കണ്ടു എന്നിങ്ങനെ ഒരു കാര്യം പറയുമെങ്കിൽ പോലും അവിടെ ഈ 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ അവരുടെ മനസ്സെന്ന് പറയുന്നത് വീട് കയറുക, കൈ നേരിട്ട് കാണുക, പരിചയപ്പെടുക, ആ രീതിയിൽ അതൊരു പരമ്പരാഗത വോട്ട് പിടുത്തം അല്ലെങ്കിൽ വീട് സന്ദർശനം എന്ന് പറയുന്നത് പോലെ അതും സോഷ്യൽ മീഡിയയും കൂടെ ക്ലബ് ചെയ്ത് എങ്ങനെ ആർക്കും ഒരു പരാതിയില്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും മുഖം കൊടുത്തുകൊണ്ട്, അതിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ, നേരിട്ടാണെങ്കിൽ നേരിട്ട് എല്ലാവർക്കും മുഖം കൊടുത്ത് നമ്മളിവിടെ ഉണ്ടാകുന്നുള്ളൊരു ഉറപ്പ് വരണമെങ്കിൽ നമ്മൾ ഈ കാരണവന്മാരെ പോയി കാണണം.
കണ്ടിരുന്നു, വാട്സപ്പിൽ കണ്ടിരുന്നു, നേരിട്ട് കാണുക, ഭംഗിയായി കാണണം.
അങ്ങനെയാണ് അവർ നമ്മളോട് ചേർന്ന് നിൽക്കുകയുള്ളൂ.
അത് അപ്പോൾ നമ്മുടെ ഈ ഒരു വാർഡിൽ എത്ര വോട്ടർമാരുണ്ടാകും?
നമുക്ക് 1565 വോട്ടർമാരുണ്ട്.
ഉണ്ട്,
ഇപ്പം വലിയൊരു വാർഡാണ്.
വലിയൊരു വാർഡാണ്. ഇപ്പം
ഏകദേശം എല്ലാവരും കണ്ടു കഴിഞ്ഞു. അങ്ങനെ
ഇപ്പോൾ ഒരു റൗണ്ട് ഇപ്പോൾ പൊയ്യൂർക്കരി ഭാഗത്തേക്കാണ് ഇനി ബാക്കിയുള്ളത്.
ബാക്കിയുള്ളത്.
ബാക്കി നമ്മൾ കൈനിന്ന് തുടങ്ങി ഇവിടെ കയറി ഇനി ഇവിടെ താഴെ കയറി പൊയ്യൂർക്കരി, അതാണ്.
ഇപ്പോൾ എത്ര ദിവസമായി പ്രചരണം ആരംഭിച്ചിട്ട്?
അപ്പം പ്രചരണം ആരംഭിച്ചിട്ടൊരു മാസത്തിന് മുകളിലായി. ഇപ്പം വ്യാപകമായിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത് അല്ലെങ്കിൽ നോമിനേഷൻ അംഗീകരിച്ചത് ഇന്നലെയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ വ്യാപകമായിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് പോയത്. അപ്പം അതിനു മുമ്പ് ഞങ്ങൾ ചെറിയ രീതിയിൽ വ്യക്തിപരമായി കണ്ട് ആൾക്കാരെ കണ്ട് പ്രചരണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പം പ്രതീക്ഷയുണ്ട്.
ഇപ്പോൾ 25 വർഷം പിന്നിട്ട ഒരു പഞ്ചായത്താണ് നമ്മുടെ ഉളിക്കൽ പഞ്ചായത്ത്.
അതെ അതെ അതെ
നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു സാരഥിയായി വരാൻ വേണ്ടി ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്താണ് നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട്?
അതായത് ഒരു 25 വർഷം മാത്രം പ്രായമുള്ളൊരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഉളിക്കൽ പഞ്ചായത്ത് കണ്ടാൽ അത് പറയില്ല 25 വർഷം ആയേ വന്നിട്ടുള്ളൂ എന്ന് പറയത്തില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പുതിയ ബിൽഡിങ്, ഇപ്പം പല പഴയ പഞ്ചായത്തിന് വരെ മര്യാദയ്ക്ക് ബിൽഡിങ്ങുകളില്ലാത്ത ഇഷ്ടം പോലെ അത് ഒരുപാട് പഴക്കമുള്ള പഞ്ചായത്തുകളുണ്ട്.
ഒരുപാട് പഞ്ചായത്തുകളുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഉളിക്കൽ പഞ്ചായത്ത് ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ്. അതിൻ്റെ അകത്ത് വികസന കാര്യത്തിൽ അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അപ്പം അതിൽ നിന്ന് 25 വർഷത്തെ വികസന കാര്യങ്ങൾ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഒരു പിന്നെ വികസന കാര്യത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പോസിറ്റീവാണ്, ഏറ്റവും നല്ല അഭിപ്രായമാണ്. ഇപ്പം നമ്മുടെ ഹാപ്പിനെസ് ഫെസ്റ്റ് നടന്നു. ഹാപ്പിനെസ് ഫെസ്റ്റ് നടന്നപ്പോൾ അത് എന്നാ പറയുന്നത്, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമാണ് ഇപ്പം ഉളിക്കൽ പഞ്ചായത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച്. അപ്പം അതിൽ വേറൊരു സംശയത്തിന് ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും അംഗീകരിച്ച് ആഘോഷപൂർവ്വം 25 വർഷം കൊണ്ടാടിയ ഒരു വേളയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ളത്.
അത് തകർപ്പൻ പരിപാടിയായിരുന്നു കേട്ടോ, ഒരുപാട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്നല്ലേ.
അതെ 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 അതെ
നല്ല പരിപാടിയായിരുന്നു. അതെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാ സമസ്ത മേഖലകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
പരിപാടി.
ഭംഗിയായിട്ട്
ഇപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താണ് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്?
വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഒരു കന്നി അംഗം എന്ന് വേണമെങ്കിൽ പറയാം. പൊതുപ്രവർത്തന രംഗത്ത് കുറച്ച് കാലമായിട്ടുണ്ടെങ്കിൽ ഇപ്പം യൂത്ത് കോൺഗ്രസ്സിലാണ് വീണ്ടും KSUവിന് ശേഷം, കോളേജ് കാലഘട്ടത്തിന് ശേഷം യൂത്ത് കോൺഗ്രസിനാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നിലവിൽ ബ്ലോക്ക് സെക്രട്ടറിയാണ്, നിയോജകമണ്ഡലം സെക്രട്ടറിയാണ്. അപ്പം അതിനുശേഷം ഉള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പം യൂത്ത് കെയർ ബ്ലോക്ക് കോർഡിനേറ്ററാണ്, അസംബ്ലി കോർഡിനേറ്ററാണ് ഞാൻ. അപ്പോൾ യൂത്ത് കെയറിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയൊരു ബ്ലഡ് ബാങ്ക് രൂപീകരിച്ച് 2000 പേരടങ്ങുന്ന ഒരു രക്തദാന സേന രൂപീകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോയി ആൾക്കാരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ കണ്ണൂർ ജില്ലയിൽ ഉടനീളം ഒരു ദിവസം ഒരു 10 യൂണിറ്റ് ബ്ലഡ് എന്ന നിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സേവന പ്രവർത്തനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച് നമ്മുടെ വാർഡിലേക്ക് പിന്നെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റാണ്, 176 ബൂത്തിന്റെ പ്രസിഡന്റായിട്ടാണ് ഞാൻ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുമ്പോൾ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഏഴൂർ എങ്ങനെയായിരുന്നു, ആ ഏഴൂരിന് അതുപോലെ തന്നെയാണ് ഒരു മാറ്റമില്ലാതെ കിടക്കുന്നു. അപ്പോൾ ആ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രതികരണത്തിൽ നിന്നാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നത്. ആൾക്കാർ പറയുമ്പോൾ നീ പ്രാവശ്യം നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു മാറ്റം എന്നെക്കൊണ്ട് സാധ്യമാകും. അടിസ്ഥാന സൗകര്യ വികസനം ഏഴൂരിന് അത്യാവശ്യമാണ്. ഇനിയും താമസിച്ചുകൂടാ. 25 വർഷത്തിന് ശേഷമെങ്കിൽ പോലും വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ലെങ്കിൽ, വികസനം ആരംഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഒരുപാട് പിന്നിലായി പോകും. ഉളിക്കൽ പഞ്ചായത്തിൽ ഏറ്റവും പിന്നിലുള്ള വാർഡായിട്ട് ഏഴൂർ മാറും. അതിന് സാധ്യമല്ല, അത് എന്നെ കൊണ്ടാവും പോലെ അത് തുടങ്ങിയേ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിന് പുറത്താണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാന സൗകര്യത്തിൽ തുടങ്ങി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ. അപ്പം 25 വർഷത്തെ കാര്യം അടുത്ത 5 വർഷം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. റോഡുകൾ, പിന്നെ ആദിവാസി ഉന്നതികൾ പോലുള്ള അടിസ്ഥാന സൗകര്യ വികസനം.
മത്സരമാണ്, ജയപരാജയങ്ങളുണ്ടാവാം.
അതെ,
അതെല്ലാം ജനങ്ങളുടെ
ആരോഗ്യപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്ന് നമ്മൾ
അതെ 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 അതെ.
ആരോഗ്യപരമായ ഒരു തെരഞ്ഞെടുപ്പ് അത് നമ്മുടെ ഈ 7-ാം 16-ാം വാർഡിലും നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
16-ാം
യുവത്വം പൊതുപ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ എതിരെ ഓപ്പോസിറ്റായിട്ട് ആൽവിൻ മാതൃകയായിട്ട് ആൽവിൻ എത്തുകയാണ്.
മാതൃകയായിട്ടാണ് ആൽവിൻ വന്നിരിക്കുന്നത്.
ആൽവിൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, ആൽവിൻ്റെ പ്രവർത്തന മേഖലകൾ പറഞ്ഞു, അതെല്ലാം ജനങ്ങളിലേക്ക് നമ്മളെ വിടുകയാണ്.
അപ്പോൾ വിജയ, നമ്മോടൊപ്പം നമ്മുടെ ആൽവിൻ ജോസഫാണ്, ജനവിധി തേടുന്ന യുവത്വം. അപ്പോൾ നമ്മൾ ആദ്യമേ പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു, ക്യാമ്പസ് പഠനകാലത്ത് തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ NCC പോലുള്ള NCCയിലൊക്കെ മുതിർന്ന സംഘാടകനൊക്കെ ആയിരുന്നു. അതോടൊപ്പം തന്നെ കൊറോണ കാലത്ത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി തൻ്റേതായിട്ടുള്ള പരിമിതികൾക്കുള്ളിൽ നിന്ന് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയാണ് നമ്മുടെ ആൽവിൻ ജോസഫ്. അപ്പോൾ ആൽവിൻ ജോസഫിന് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്, നമ്മൾ വിജയം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ആ കാഴ്ചപ്പാടുകളൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നല്ല ഒരു റിസൾട്ട് വന്ന് ഈ നാടിന് പ്രയോജനപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവിധ ആശംസകളും ഈ തിരക്കിനൊടുവിൽ ഇടയിൽ.
ഒരുപാട് ഒരുപാട് നന്ദി. ഇതിനിടയ്ക്ക് എൻ്റെ കൂടെ കൂടിയതിന് ഒരുപാട് നന്ദി.
അപ്പോൾ വിജയ ഓക്കെ അല്ലേ?
Okay, ഞങ്ങളുടെ കൂടെ ഒരു കുറച്ച് സമയം ചെലവഴിച്ചതിന്, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ വോട്ടർമാരോട് പറഞ്ഞതിന് ഓക്കെ, ഒത്തിരി നന്ദി.
Okay, thank you so much. വന്നതിന് ഒരുപാട് thank you so much.
അപ്പോൾ ഓക്കെ.